പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദേ 2026 വന്നെത്തിയല്ലോ. രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് അതിനിർണായകമായൊരു വർഷമാണ് 2026 എന്ന് പറയാം. കാരണം ദേ നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുക. ഇനിയിപ്പോൾ ഒരു 2 മാസം കഴിയുമ്പോൾ അതിന്റെ വിജ്ഞാപനമൊക്കെ വരും, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ വരാൻ പോവാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നേ കഴിഞ്ഞതേ ഉള്ളൂ അല്ലെ? അപ്പൊ അതിന്റെ ഒരു മിന്നും ജയത്തിന്റെ ആവേശവും പ്രതീക്ഷയൊക്കെ UDFനുണ്ട്. തോൽവിയൊന്നും വരുന്ന തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നൊരു കണക്ക് കൂട്ടത്തിൽ ഇടതുപക്ഷമുണ്ട്. ഇനി വരുന്ന 5 വർഷം കേരളം ആര് ഭരിക്കുമെന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ മലയാളികളുടെ മനസ്സിലുണ്ടാകുമെന്ന കാര്യത്തിലും ഒരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ News Malayalam പരിശോധിക്കുന്നു കേരളത്തിന്റെ രാഷ്ട്രീയ ജാതകം. അപ്പോ നമ്മുടെ പ്രതിനിധികളൊക്കെ തത്സമയം ഇപ്പോൾ ചേരും. നമ്മുടെ മഹേഷ് ചന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന്, കോഴിക്കോട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി, ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ്, VS Anu തിരുവനന്തപുരത്ത് നിന്നുണ്ട്, ഷമീർ കൊല്ലത്ത് നിന്ന് ചേരും, ഒപ്പം നിഖിലുമുണ്ട്. അങ്ങനെ എല്ലാവരും ദേ ഇനിയിപ്പോൾ നമ്മുടെ വാളിൽ എല്ലാവരെയും നമുക്ക് ദേ കണ്ടോ, എല്ലാവരും ഉണ്ട്, എല്ലാവരെയും നമുക്ക് കാണാം. അപ്പോ ഗൈസ്, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം അടിപൊളിയാകട്ടെ എല്ലാവർക്കും. അത് ആദ്യമേ ആശംസിച്ചുകൊണ്ട് ഓരോരുത്തരിലേക്ക് ഞാൻ വരാം. ആദ്യം മഹേഷ് ചന്ദ്രനിൽ നിന്ന് തുടങ്ങാം, പാപ്പനിൽ നിന്നങ്ങ് തുടങ്ങിയേക്കാം. മഹേഷ് ചന്ദ്രൻ, good morning. അപ്പം ഈ പറഞ്ഞ പോലെ 2026 കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ജാതകമൊക്കെ തീരുമാനിക്കുന്ന വർഷമാണെന്ന് പറയാൻ വളരെ നിർണായകമായ ഒരു വർഷമാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു മഹാവിജയം നൽകിയ ഒരു ആത്മവിശ്വാസം UDFനുണ്ട്. എന്നാൽ ഈ വിവാദങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഇടതുമുന്നണി. പക്ഷേ ഇടതുമുന്നണിയുടെ കാര്യം പറയുമ്പോഴത്തേനും ഈ CPM-ഉം CPIയും തമ്മിൽ പല വിഷയങ്ങളിലും ചെറിയ അഭിപ്രായ ഭിന്നതകളും നിലനിൽക്കുന്നുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച്, ഭരണമുന്നണിയെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഈ വർഷം എത്ര കണ്ട് നിർണായകമാണ് മഹേഷ്? ഒരു ഭരണ തുടർച്ചയൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രവചിക്കാൻ കഴിയുമോ?
2026 സേതു വളരെ നിർണായകമാണ്. അത് ഭരണമുന്നണിക്ക്, നിലവിൽ ഭരിക്കുന്ന ഇടതു മുന്നണിക്ക് പ്രത്യേകിച്ച്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന പോകുന്ന വോട്ടിംഗ് പാറ്റേൺ എന്ന ഒരു പ്രതീക്ഷയിലാണ് CPIM ഉള്ളത്, അതുപോലെ തന്നെ ഇടതു മുന്നണി പൊതുവേ ഉള്ളത്. കാരണം മൂന്നാമത് ഭരണം, ഹാട്രിക് ഭരണം പിടിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ അവരിപ്പോഴും കൈവിട്ടിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലേക്കുള്ള തോൽവി ഉണ്ടായെങ്കിൽ പോലും 7 ജില്ലാ പഞ്ചായത്തുകളിൽ LDFന് ശക്തമായ സ്വാധീനമുണ്ട്. അവർ ഭരണത്തിലാണ്. 7 ജില്ലാ പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്തുകൾ ആണ് കാര്യത്തിൽ നിർണായകമാവുക. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, അതിലൊരു വാർഡിൽ ആ വാർഡിലെ പ്രശ്നങ്ങളുണ്ടാവും, അത് സ്ഥാനാർത്ഥിയുടെ മികവുണ്ടാവും, പലതരം കാരണങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലത്തെ സ്വാധീനിക്കുക. അതിൽ ജില്ലാ പഞ്ചായത്താണ് കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ട്, രാഷ്ട്രീയമായിട്ട് വിലയിരുത്തൽ നടക്കുക. അങ്ങനെ 7 ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന കണക്കൂട്ടലിലേക്കാണ് CPM എത്തിച്ചേർന്നത്. അത് തന്നെയാണ് CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തലും അത് തന്നെയാണ്. അപ്പോൾ ആ പ്രതീക്ഷയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഭരണ തുടർച്ച ഇല്ലാതായാൽ ഇടതുമുന്നണിക്ക് സാരമായി ബാധിക്കുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
സേതു.
ഓക്കെ മഹേഷ്, ശരി. ഇനിയിപ്പോ നമുക്കപ്പം ഭരണപക്ഷത്തിന്റെ കാര്യം അറിഞ്ഞു. സർ, ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വിലയിരുത്തലാണ് നമ്മുടെ മഹേഷ് ചന്ദ്രൻ നടത്തിയത്. ഇനിയിപ്പോ ഞാൻ നേരെ പോകുന്ന ആൽവിനിലേക്കാ. ആൽവിൻ, ഇപ്പോ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDFന് ലഭിച്ച ഒരു മഹാവിജയമുണ്ട്. അതിനൊരു ആത്മവിശ്വാസം ആ പാർട്ടിക്കും ആ മുന്നണിക്കും ആ മുന്നണിയിലെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അതവർ തുടർച്ചയായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അത് പ്രത്യേകിച്ചും VD സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത് 100 സീറ്റ് നേടി നിയമസഭയിലേക്ക് വരും, അടുത്ത വട്ടം ഭരണം പിടിക്കുമെന്നാണ്. VD Satheesan അസാധ്യ കോൺഫിഡൻസ് ആണ്. ഈ ഘട്ടത്തിൽ VD സതീശന്റെ ഈ കോൺഫിഡൻസിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം ആൽവിൻ?
സേതു, 2026-ലെ രാഷ്ട്രീയ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ശുക്രൻ ഉദിച്ച് നിൽക്കുക ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാര്യം അദ്ദേഹമായി നേരിട്ട അല്ലെങ്കിൽ അദ്ദേഹം ലീഡ് ചെയ്ത തെരഞ്ഞെടുപ്പുകൾ അതെല്ലാം തന്നെ വിജയം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ വരുന്ന 2026 വലിയ പ്രതീക്ഷയിലാണ് UDFും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കളുമുള്ളത്. മുഖ്യമന്ത്രി ആര് എന്നുള്ള ചർച്ചയിൽ ഇപ്പോഴേക്ക് കോൺഗ്രസിൽ എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ പോലും ഒരു പക്ഷേ കാര്യങ്ങൾ UDFന് അനുകൂലമാകുന്നൊരു സ്ഥിതി ഉണ്ടായാൽ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ നേതൃത്വം അതിന് വേണ്ട ഫോർമുലകൾ ഇപ്പോൾ തന്നെ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. VD സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപക്ഷെ 2001 MLA ആയി വന്ന ഒരാളാണ്. ഏതാണ്ട് 25 വർഷക്കാലം തുടർച്ചയായി CPMൻ്റെ കോട്ടയായിരുന്ന, ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായിരുന്ന മണ്ഡലത്തിൽ നിന്നാണ് സതീശൻ ജയിച്ചു വരുന്നത്. ആ മണ്ഡലത്തിൽ നിന്ന് ഏതാണ്ട് 25 വർഷക്കാലം തുടർച്ചയായി MLA ആയി അദ്ദേഹം തുടരുകയാണ്. VD സതീശനെ സംബന്ധിച്ചോളം പലപ്പോഴും പല ഘട്ടത്തിലും ഉന്നത സ്ഥാനങ്ങളിലേക്കൊക്കെ വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെയും പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് മാറിപ്പോയ ഒരവസ്ഥയാണ്. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തേക്കൊക്കെ വരുന്ന ഘട്ടമുണ്ടായപ്പോൾ ഒരുപക്ഷെ അന്ന് ഐ ഗ്രൂപ്പിൽ നിന്നുണ്ടായിരുന്ന സതീശൻ പിന്നീട് മൂന്നാം ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു തിരുത്തൽവാദി ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടായിരുന്നു അന്നത്തെ പ്രവർത്തനമൊക്കെ. പക്ഷേ അന്ന് അദ്ദേഹത്തിന് തലപ്പത്തേക്ക് എത്താൻ കഴിയാതെ പോയ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് 2001 ശേഷം പലതവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് 3 തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഒരുപക്ഷെ മന്ത്രിയാകും എന്ന് വരെ എല്ലാം ഉറപ്പിച്ച സമയത്താണ് അപ്പോഴും അവിടെ ഗ്രൂപ്പിൻ്റെ സമവാക്യങ്ങൾ കൊണ്ട് മാറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന് പകരം വന്ന VS ശിവകുമാറാണ് ആരോഗ്യമന്ത്രിയൊക്കെയായി വരുന്നതൊക്കെയും അതൊക്കെ നമുക്ക് പോയകാല ചരിത്രമാണ്, നമുക്കറിയാവുന്നതാണ്. സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കാരണവശാലും പിന്നെ ഗ്രൂപ്പ് വളർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല എന്ന് വേണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ നമുക്ക് മനസ്സിലാക്കാൻ. ഈ ഘട്ടങ്ങളിലൊക്കെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പ്രവർത്തന ശൈലിയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒരു ഗ്രൂപ്പ് ലീഡർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതെ പാർട്ടിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി വന്ന ശേഷമുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ അത്തരത്തിലൊരു പ്രവർത്തനമായിരുന്നു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ.
ശരി,
സ്വാഭാവികമായും ഇത്രത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മികച്ച വിജയം നേടുമ്പോൾ സതീശന് ഏതായാലും ശുക്രൻ ഉദിച്ചു നിൽക്കുന്നു എന്ന് വേണം.
അതാണ് നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി വി ഡി സതീശന് ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല വി ഡി സതീശൻ ഇതുവരെ കൈക്കൊണ്ട നിലപാടുകൾ, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ, അത് ഉപതിരഞ്ഞെടുപ്പായിക്കോട്ടെ മറ്റ് തിരഞ്ഞെടുപ്പുകളാകട്ടെ, അല്ലെങ്കിൽ ഈ പാർട്ടി ഏതെങ്കിലും പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളാകട്ടെ, ആ സമയങ്ങളിലൊക്കെയും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടുകളൊക്കെ അങ്ങേയറ്റം പ്രശംസനീയമാണ്. ഒരു നിലപാടെടുത്ത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഒടുവിൽ അതിലൊക്കെ വിജയം കാണുകയും തലയുയർത്തി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന വി ഡി സതീശനാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പം തിരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ആ ഒരു മുഖ്യ കസേര അത് വി ഡി സതീശനിലേക്ക് എത്തുമോ എന്നതാണ് അറിയേണ്ടത്. പക്ഷേ നേതാക്കൾ ഒത്തിരിയുണ്ട് UDFനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഒരുപാടുണ്ട്. അതിൽ വി ഡി സതീശൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത ചാൻസ് രമേശ് ചെന്നിത്തലയാണ്. പ്രസാദ് ഉറുമ്പശ്ശേരി, പ്രസാദ്, ഇപ്പം രമേശ് ചെന്നിത്തലയുടെ കാര്യം പറയുമ്പോഴത്തേനും ഇപ്പം സാധാരണ നമ്മൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ഒരു രാഷ്ട്രീയം കണ്ടുവന്നതൊക്കെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആൾ അടുത്ത ടേമിൽ UDF അധികാരത്തിൽ വരികയാണ് എങ്കിൽ മുഖ്യമന്ത്രിയാകുന്ന ഒരു കൾച്ചറാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ അത് കാലം വരെയും അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് രമേശ് ചെന്നിത്തല ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നേക്കും, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായി രമേശ് ചെന്നിത്തല ഇരുന്ന കാലഘട്ടത്ത് അതിനുശേഷം വരുന്ന തിരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയെ തന്നെ മുഖ്യമന്ത്രിയാക്കാം എന്ന രീതിയിൽ ചർച്ചകൾ വന്നു തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ഉമ്മൻചാണ്ടി കൂടി ആ ഒരു ഫ്രെയിമിലേക്ക് വന്നു. പാർട്ടി ഉമ്മൻചാണ്ടിയെ കൂടി കൊണ്ടെത്തിച്ചു. പിന്നീടാണ് അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നതും. പക്ഷേ ആ സമയത്ത് പിണറായി സർക്കാരാണ് അധികാരത്തിൽ വരുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്നീട് ഉയർത്തപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നീട് പാർട്ടിയിൽ നിന്നും ഏറെക്കുറെ ഒരു അപ്രസക്തമാകുന്ന രീതിയിലേക്കൊക്കെ ചെന്നിത്തല ഒരു ഘട്ടം വരെയൊക്കെ പോയി. അതുമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോ ഈ സമയത്ത് വീണ്ടും അദ്ദേഹം ഒരു ലൈവ് ഫ്രെയിമിലേക്ക് വരികയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കുള്ള വിജയം, ആ വിജയത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കും നിശ്ചയമായിട്ടൊരു പങ്കുണ്ട്. മാത്രമല്ല ഈ ഇപ്പോൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന പല വിഷയങ്ങളിലും ഒരു നല്ലൊരു സ്റ്റാൻഡ് എടുക്കുകയും അതിൽ നിർണായകമായ തെളിവുകളൊക്കെ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ഒക്കെ ചെയ്ത് ഒരു നല്ലൊരു ഫ്രെയിമിൽ നിൽക്കുകയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയ്ക്ക് ഈ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിൽ എത്ര കണ്ട് നിർണായകമാണ് പ്രസാദ്? ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ഉയർത്തിപ്പെടാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ രമേശ് ചെന്നിത്തലയുടെ പേര് ഉയർന്നു വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
Good morning Sethulakshmi. Ramesh ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം 2026 എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ വളരെ നിർണായകമായ ഒരു വർഷമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം സേതുലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ KPCC president ആയിരിക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തല 2005 മുതൽ 2014 വരെ KPCC president ആയിരിക്കുന്ന സമയത്ത് കോൺഗ്രസിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ അദ്ദേഹം സേതുലക്ഷ്മി പറഞ്ഞ പോലെ പ്രതിപക്ഷ പിന്നീട് നേതാവായി. രണ്ടാം ഘട്ടം വന്നപ്പോൾ 2016 പ്രതിപക്ഷ നേതാവായി. 2021 അവർക്ക് ഭരണം കിട്ടിയില്ല. വീണ്ടും രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി തുടരും എന്ന ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി VD സതീശനിലേക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം പോവുകയും ചെയ്യുന്നത്. അന്ന് മുതൽ രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞത് നേതൃസ്ഥാനം മാറുന്നതല്ല, പക്ഷേ അദ്ദേഹത്തോട് കാണിച്ച ഒരു അനീതി ഉണ്ട് എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു വേദന അദ്ദേഹം പലപ്പോഴും പലയിടങ്ങളിലും പല അഭിമുഖങ്ങളിലെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായും UDFന് ഒരു അധികാര സ്ഥാനത്തിലേക്ക് വരാനൊരു അവസരം വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFനാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പേരുകൾ സ്വാഭാവികമായി ഉയർന്നു വരും. ഒന്ന് വി ഡി സതീശൻ്റേതും മറ്റൊന്ന് രമേശ് ചെന്നിത്തലയുടെയും പേരുകൾ ഉയർന്നു വരുമെന്നുള്ളതാണ്. ഈ രമേശ് ചെന്നിത്തലയ്ക്ക് 2026 മെയ് 25-ന് അദ്ദേഹത്തിന് 70 വയസ്സ് തികയുകയാണ്. വി ഡി സതീശനാണെങ്കിൽ 62 വയസ്സാണ്. അപ്പോൾ പ്രായം കൊണ്ട് അല്പം മുതിർന്ന ആളാണ്. ഇനിയും ചെന്നിത്തലയ്ക്ക് ഒരു അവസരം അടുത്ത് ഇനി അവസരം കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വീണ്ടും 5 വർഷം അല്ലെങ്കിൽ പിന്നീട് കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഹൈക്കമാൻഡെല്ലാം അതിനകത്തൊരു പരിഗണന കൊടുക്കുമെന്നൊരു പ്രതീക്ഷ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. മറ്റൊന്ന്, UDFിലെ ഘടകകക്ഷികളുടെ പിന്തുണ കൂടി അദ്ദേഹത്തിന് ഉറപ്പാക്കാൻ കഴിയുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു കർണാടക മോഡലൊക്കെ നമുക്ക്, അതായത് ഒരു ടേം അടിസ്ഥാനത്തിൽ ഒരു ആദ്യത്തെ ടേമിൽ ചെന്നിത്തല, രണ്ടാമത്തെ ടേമിൽ വി ഡി സതീശൻ, അങ്ങനെയൊക്കെ ചർച്ചകളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇത്തവണ UDFന് ഭൂരിപക്ഷം കിട്ടുകയും എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, പരിഗണിക്കപ്പെട്ടില്ല എങ്കിൽ ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു മുഖ്യമന്ത്രിയാകുക എന്നുള്ളതെല്ലാം പിന്നീട് സാധിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാരണം. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പരിഗണന കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വർഷം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അത് കോൺഗ്രസ് ഏത് രീതിയിലാണ് ഇപ്പോൾ നേരത്തെ ചെന്നിത്തലയോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും ഗ്രൂപ്പ് മാറി KC വേണുഗോപാലിനോടൊപ്പവും അതോടൊപ്പം തന്നെ VD സതീശനോടൊപ്പം ഒക്കെ മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇനി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കോൺഗ്രസിന്റെ ഒരു സ്വഭാവം വെച്ച് ഭൂരിപക്ഷം MLA-മാരുടെ അഭിപ്രായം കൂടി പരിഗണിച്ചൊക്കെയാണ് ഇത്തരത്തിലേക്കൊരു തീരുമാനമെടുക്കുക. അപ്പോൾ ചെന്നിത്തലയ്ക്ക് അവിടെ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നുള്ളത് വളരെ നിർണായകമാണ്.
അതാണ് ഇനി അറിയേണ്ടത് പ്രസാദ്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു
ഈ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനും എത്ര കണ്ടാണ് ചെന്നിത്തലയുടെ പേര് ഉയർന്നു വരിക, എത്ര കണ്ട് പിന്തുണ അദ്ദേഹത്തിന് ഉറപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പം പ്രസാദ് പറഞ്ഞു നിർത്തിയതിന്റെ തുടർച്ചയെന്നോണം ഞാൻ ഷമീറിലേക്ക് പോകുകയാണ്. ഷമീർ, ഇപ്പോ നേരത്തെ UDFിൽ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിൽ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗ്രൂപ്പുകളായിരുന്നു, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും. പക്ഷേ ഇപ്പോ ഒരു പ്രത്യക്ഷത്തിൽ ഒരു ഗ്രൂപ്പിന്റെ പേര്, ഇപ്പൊ ഞാൻ AI group എന്ന് പറയുന്ന പോലെ ഒരു ഗ്രൂപ്പിന്റെ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും അവിടെ അദൃശ്യമായ ഒരു കെ ഗ്രൂപ്പ് ഉണ്ട്. ഒരു KC വേണുഗോപാലിനെ അനുകൂലിക്കുന്ന ആളുകൾ കോൺഗ്രസിനകത്തുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല ഈ ഇപ്പൊ KC Venugopal എന്ന് പറയുന്നത് AICCയുടെ മുഖമാണെങ്കിലും അല്ലെങ്കിൽ രാജ്യത്തെ കോൺഗ്രസിന്റെ മുഖമാണ് എങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ KCയുടെ വാക്കുകൾക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. KC അനുകൂലിക്കുന്ന ആളുകൾക്ക് ഇവിടെ കൃത്യമായ സ്വാധീനവും അവർക്ക് ഒരു പ്രത്യേക പരിഗണനയും ഒക്കെ ലഭിക്കുന്നത് നമ്മൾ പല ഘട്ടങ്ങളിൽ എന്തിനീ പറയുന്നു, ഇപ്പോൾ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ അടക്കം അല്ലെങ്കിൽ സീറ്റ് വീതം വയ്പ്പിലടക്കം, അതല്ലെങ്കിൽ ഓരോരുത്തരെയും മേയറും അതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുന്നതിൽ വരെ KCയുടെ ഒരു സ്വാധീനവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ സ്വാധീനവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KC Venugopal തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പാകുന്ന ഘട്ടത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കുറച്ചും കൂടി ഒന്ന് സജീവമാകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തോട് വലിയ താല്പര്യമൊന്നും ഇല്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. KC വേണുഗോപാലിന്റെ സാന്നിധ്യം സംസ്ഥാന രാഷ്ട്രീയത്തിൽ 2026 എത്ര കണ്ട് നിർണായകമാണ്? ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് KCയുടെ പേര് ഉയർത്തപ്പെടുമോ ഷമീർ? നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെ പറയാമോ?
Sethulakshmi, happy new year. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം KC Venugopal. KC Venugopal രാജ്യത്തിന്റെ തന്നെ കോൺഗ്രസിന്റെ മുഖമാണ്. കണ്ണൂരിൽ നിന്ന്, കേരളത്തിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് വന്നയാളാണ്. കണ്ണൂരിൽ നിന്ന് വന്നു നിയമസഭാംഗമായി, പിന്നീട് രാജ്യസഭാംഗമായി, ലോക്സഭാംഗമായി, കേരളത്തിലെ മന്ത്രിയായി, പിന്നീട് കേന്ദ്ര സഹമന്ത്രിയായി. അങ്ങനെ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട രീതിയിൽ കോൺഗ്രസിന്റെ പ്രധാന മുഖമായി നിൽക്കുന്ന KC വേണുഗോപാലിന്റെ പേര് കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരില്ല, ആ പേര് വരില്ല എന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. കാരണം കേരളത്തിലെ പ്രമുഖരായ രണ്ട് നേതാക്കൾ VD സതീശനും രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി മത്സരിക്കുമ്പോൾ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുന്ന രമേശ് ചെന്നിത്തലയ്ക്കായിരിക്കും മുൻതൂക്കം എന്നാണ് കരുതുന്നത്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ചാലക ശക്തിയായി KC Venugopal പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് കേരളത്തിനും കേന്ദ്രത്തിനും ഇടയ്ക്കൊരു പാലമായി പ്രവർത്തിക്കാൻ KC വേണുഗോപാലിന് കഴിയും. ഇനി മറ്റൊരു കാര്യം, ഒരു രണ്ടാം ടൈം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ KC വേണുഗോപാലിന്റെ പേര് പരിഗണിക്കപ്പെട്ടേക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KC Venugopal AICCയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ സംഘടനാ ചുമതല ഈ വർഷം ഒരുപക്ഷെ അദ്ദേഹം ആ സംഘടനാ ചുമതല ഒഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ചാലക ശക്തിയായി അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പദവിയിൽ, കോൺഗ്രസിന്റെ മറ്റൊരു പദവിയിൽ തന്നെ അദ്ദേഹം തുടരും. രാജസ്ഥാനിൽ നിന്നുള്ള അശോക് ഗെഹ്ലോട്ടോ സച്ചിൻ പൈലറ്റോ ആയിരിക്കും ഇനി സംഘടനാ ചുമതലയുള്ള AICC സെക്രട്ടറിയായി മാറുക. എന്തായാലും ആദ്യഘട്ടത്തിൽ KC വേണുഗോപാലിന്റെ പേര് ഒരു കാരണവശാലും മുഖ്യമന്ത്രി പദവിയിലേക്ക് വരില്ല എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഒരുപക്ഷേ നേരത്തെ പ്രസാദ് ഉടുമ്പശ്ശേരി പറഞ്ഞതുപോലെ രണ്ടാം ഘട്ടത്തിലേക്ക് ഒരുപക്ഷേ KC വേണുഗോപാലിന്റെ പേര് വന്നേക്കാം. പക്ഷേ അദ്ദേഹം ആ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്ന കാര്യത്തിൽ ഇപ്പോഴും അതൊരു കൃത്യതയില്ല. അതിൽ രമേശും സതീശന്റെയും പേരുകൾ തന്നെയാണ് സജീവമായി ഉള്ളത്.
ഓക്കെ, ശരി ഷമീർ. അപ്പൊ അതാണ് നമുക്കിപ്പോ നിലവിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം. ഈ നമ്മുടെ ഒരു പുതിയ ദിനം തുടങ്ങി, ഒരു പുതുവർഷം തുടങ്ങി നമ്മൾ എങ്ങനെയാക്കും ഇവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ ജാതകം എന്ന് പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന മൂന്ന് നേതാക്കളല്ലേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ ഉയർത്തപ്പെടുമെന്ന് UDF നിന്നും പറയാൻ പറ്റുന്ന മൂന്ന് നേതാക്കൾ VD സതീശനും അതേപോലെ രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലുമാണ്. അപ്പൊ ഇതിന്റെ മൂന്നിനെ വിലയിരുത്തൽ നമ്മൾ കേട്ടു. ഭരണ തുടർച്ച ഉണ്ടാകുമോ എന്നൊരു കാര്യത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മഹേഷ് ചന്ദ്രനും പറഞ്ഞു. ഇനിയിപ്പോ BJPയുടെ കാര്യത്തിലേക്ക് പോകണം. ഇപ്പൊ നമുക്കറിയാവുന്ന പോലെ നിയമസഭയിൽ ഇതുവരെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനും ഈ പെർഫോമൻസ് ഓരോ ഘട്ടത്തിലും നല്ല പെർഫോമൻസിലേക്ക് വരുന്നുണ്ടെങ്കിലും ഒരു ഭരണം പിടിക്കൽ കാര്യങ്ങളിലേക്കൊന്നും BJP ഇതുവരെയും എത്തിയിട്ടില്ല, നിയമസഭയുടെ കാര്യത്തിൽ എത്തിയിട്ടില്ല. പക്ഷെ അവർ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നുണ്ട്. അവർ ഈ നേരത്തെ നമുക്ക് ഈ കുറച്ച് വർഷങ്ങൾക്ക് ഒരു 10-12 വർഷങ്ങൾക്ക് മുൻപുള്ള നമ്മൾ നിയമസഭയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ BJP ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. BJP അവർ ഓരോരോ ചുവട് വെച്ച് വെച്ച് കയറി കയറി വരുന്നുണ്ട്, വോട്ട് വിഹിതമൊക്കെ കൂടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് BJP സംബന്ധിച്ച് എത്ര കണ്ട് നിർണായകമാണ് എന്ന കാര്യം കൂടി നമുക്ക് പരിശോധിക്കണം.
Anu, VS Anu ഉണ്ട്. അനു, ഇപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ BJP അവരുടെ ഗ്രാഫ് ഓരോന്നിലും ഉയർത്തുന്നു. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ അവരുടെ കൈവശം ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ സ്ഥലങ്ങളൊക്കെ പോയെങ്കിലും പലയിടങ്ങളിലും അവർ അക്കൗണ്ട് തുറന്നു, പലയിടങ്ങളിലും അവർ അവരുടെ വോട്ട് വിഹിതം കൂട്ടി. ഇപ്പൊ കേരളത്തിൽ നമ്മൾ മൂന്ന് മുന്നണികളുണ്ടെങ്കിൽ ആ മൂന്ന് മുന്നണി എന്ന് പറയാം BJP അല്ലെങ്കിൽ NDA. അത്ര കണ്ട് അവർ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ അടക്കം പിടിച്ച് ഭരണവും നടത്തുകയാണ് BJP. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച്, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തെ സംബന്ധിച്ച് എത്ര കണ്ട് നിർണായകമാണ് അനു?
സേതു, ഏതായിരുന്നാലും വരുന്ന 2026 BJPയെയും അതിൻ്റെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയും സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നമുക്ക് രാജീവ് ചന്ദ്രശേഖരനെ പരിശോധിച്ചാൽ നോക്കൂ, 2025 കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു നേതാവിൻ്റെ ഏറ്റവും വലിയ മാസ് എൻട്രി എന്ന് വേണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ എൻട്രി നമുക്ക് പറയാൻ കഴിയും. കാരണം സംസ്ഥാനത്തെ നേതാക്കൾ ആരും പ്രതീക്ഷിക്കാതെ BJP പോലൊരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി സംഘടനാ വലിയ പാരമ്പര്യമൊന്നുമില്ലാത്ത ഒരു ടെക്നോക്രാറ്റായിരിക്കുന്ന ഒരു IT അല്ലെങ്കിൽ അവിടെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിലേക്ക് എത്തിയത് പോലും അപ്രതീക്ഷിതമായിരുന്നു. അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നിന്ന് മത്സരിക്കാനും ഒരു കേന്ദ്രമന്ത്രിയാകാനും ഒക്കെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ ആഗ്രഹമെങ്കിലും കർണാടക BJP ഘടകത്തിൻ്റെ ഒരു വിയോജിപ്പോട് കൂടിയാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16,000 വോട്ടിൻ്റെ കുറവാണ് അദ്ദേഹത്തിനുണ്ടായത്. അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്ക് ഇപ്പൊ തരൂരിന് ഒത്ത എതിരാളി എന്ന രീതിയിൽ BJP അദ്ദേഹത്തെ പ്ലേസ് ചെയ്യുന്നു, വലിയ പെർഫോമൻസ് അദ്ദേഹം നടത്തുന്നു. പക്ഷേ അവിടെ പാർട്ടിക്കുള്ളിലെ തന്നെ ചില പ്രശ്നങ്ങൾ ഒക്കെ കാരണമാണ് അദ്ദേഹം തോറ്റത് എന്നുള്ളതാണ് അന്ന് BJPയുടെ ഏറ്റവും ഉയർന്നു വന്ന ഒരു പ്രശ്നം. ഏതായിരുന്നാലും അതിന് കൃത്യം 11-ാം മാസം ഒരു മധുര പ്രതികാരത്തോടു കൂടി അതേ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു. അദ്ദേഹം അതിനുശേഷം ഈ 2025 നിന്നും ഇപ്പോൾ ഈ നേരത്തെ സേതു പറഞ്ഞ പോലെ BJPയുടെ വോട്ട് ഷെയർ കൂടുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. 14.76. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി കമ്പയർ ചെയ്താലും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി കമ്പയർ ചെയ്താലും ഇവരുടെ വോട്ട് ഷെയർ കൂടുന്നു. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനും പറ്റിയിരിക്കുന്നു. അതായത് ഈ പാർട്ടിയിലെ പ്രശ്നങ്ങൾക്കൊക്കെ അപ്പുറത്തേക്കും ചില കേന്ദ്രങ്ങളിൽ BJPക്കും കടന്നു വരാൻ വേണ്ടി കഴിയുന്നു. അവിടെ ഒരു പ്രത്യേക ശ്രദ്ധ രാജീവ് ചന്ദ്രശേഖരൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നമുക്ക് മുന്നണി തന്നെ പ്രശ്നങ്ങളുണ്ട്. BDJSന് വേണ്ടത്ര പരിഗണനയില്ല എന്നുള്ള അവരുടെ പ്രശ്നമുണ്ട്. ഇപ്പൊ കാമരാജ് കോൺഗ്രസ് അത് അവർക്ക് പരസ്യമായി അവർ പറയുന്നു CK Janu മുന്നണിയിൽ നിന്ന് പോയി. ഇങ്ങനെയുള്ള സംഘടനാപരമായ പ്രശ്നങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായി ആർ ശ്രീലേഖ തീരുമാനിക്കുന്നതും പിന്തുണ കൊടുക്കുന്നതും രാജീവ് ചന്ദ്രശേഖരാണ്. പക്ഷേ അത് സാധ്യമാകുന്നില്ല. RSS പിന്തുണയോടുകൂടി VV Rajesh വരുന്നു. അതായത് വലിയ സംഘടനാ പാർട്ടി ദൗർബല്യം അല്ലെങ്കിൽ വിഭാഗീയത അവിടെ ഉണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നൊരു ഫിഗർ ഇതിലെല്ലാവരും അത് അതായത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ രാഷ്ട്രീയം പറയാത്ത രാഷ്ട്രീയക്കാരനായി 2025-ലും നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹം വികസനം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം മാത്രം ഉയർത്തുന്നു. 2026 അദ്ദേഹത്തിനെ സംബന്ധിച്ചും വലിയ ഒരു നിർണായകമാണ്. ഒരു 5 നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ സീറ്റുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് BJPയുടെ ലക്ഷ്യം.
ശരി,
25% വോട്ട് ഷെയർ നേടണം എന്ന് കേന്ദ്രമന്ത്രിയായ അമിത്ഷാ പറയുന്നുണ്ടെങ്കിലും അത് അങ്ങനെയല്ല, ഒരു 5 സീറ്റെങ്കിലും നേടുക എന്നുള്ളതാണ് BJPയും രാജീവ് ചന്ദ്രശേഖരനും ലക്ഷ്യമിടുന്നത്.
ഓക്കെ അനു, ശരി. അപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ഈ വർഷം അല്ലെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം അത് എത്ര കണ്ട് നിർണായകമാണ് രാജീവ് ചന്ദ്രശേഖരനും BJPക്ക് എന്ന കാര്യം പറയുന്നത് നമ്മുടെ അനു. ഇനിയിപ്പം അറിയേണ്ടത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്ന പേരുകളൊക്കെ പറയുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന മറ്റൊരു മുഖമാണ് KK Shailaja ടീച്ചറിൻ്റെത്, മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടേത്. നിഖിൽ ഉണ്ട് നമുക്കിപ്പോൾ കണ്ണൂരിൽ നിന്ന്. നിഖിലെ, സ്വാഭാവികമായിട്ടും ഇടതുമുന്നണിക്ക് സാധാരണ ഇപ്പം മുഖ്യമന്ത്രിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടൊരു തിരഞ്ഞെടുപ്പിലേക്ക് പോവുക അത് ശീലമുള്ള ഒരു കാര്യമല്ല. മൂന്നാം പിണറായി സർക്കാർ വരുമെന്ന് ഈ മുന്നണി തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് CPIM ഉറച്ച നിലപാടൊക്കെ എടുത്ത് പല നേതാക്കളും അത് പരസ്യമായി തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകുകയാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു തിരിച്ചടിക്കൊക്കെ ശേഷം ആ കാര്യം അത്ര കണ്ട് പറയുന്നില്ല എങ്കിലും KK Shailaja എന്ന പേര് കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെയാകും KK Shailaja ടീച്ചറുടെ രാഷ്ട്രീയ ജാതകം? നിഖിൽ, ഈ ഘട്ടത്തിൽ നമുക്ക് എങ്ങനെ പറയാം?
സേതു, ഏതായാലും ഈ പറഞ്ഞതുപോലെ പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ടീച്ചറുടെ പേര് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇത്തവണ അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതല്ലെങ്കിൽ അത് CPIM ആ നിലയ്ക്ക് തീരുമാനമെടുക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ ഈ ഇളവ് എന്നൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുന്നത്. കാരണം ടീച്ചർ ഈ മട്ടന്നൂരിൽ തന്നെ 2 തവണ തുടർച്ചയായി മത്സരിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടീച്ചർക്ക് ഇനിയും അവസരം കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ടോ? ഈ മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഇളവ് നൽകാനുള്ള ഒരു തീരുമാനം CPIM എടുക്കുകയാണെങ്കിൽ അത് ടീച്ചർക്ക് ബാധകമായി വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഇത്തവണയും വീണ്ടും മട്ടന്നൂരിൽ നിന്ന് KK Shailaja teacher മത്സരിക്കുമോ എന്നുള്ളതാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലെല്ലാം തന്നെ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി വരിക. മാത്രമല്ല, ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറിയത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരാളെ വീണ്ടും മത്സരിപ്പിക്കുന്നത് സംസ്ഥാനത്തെമ്പാടും തന്നെ ഗുണകരമാകും എന്നൊരു വിലയിരുത്തലിലേക്ക് CPIM പോവുകയാണ് എങ്കിൽ തീർച്ചയായും ശൈലജ ടീച്ചർ വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാധ്യത അവിടെ ബാക്കിയായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ടീച്ചറുടെ ആ ഒരു ഇമേജ് ഉണ്ട്, KK Shailaja എന്ന് പറയുന്ന ഇമേജ്, അത് ഈ വടകര തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ പല വിധത്തിൽ പല തലങ്ങളിൽ പല ആളുകൾ വഴി ചർച്ച ചെയ്യപ്പെട്ടതാണെങ്കിൽ പോലും KK Shailaja ടീച്ചറുടെ ആ ആരോഗ്യരംഗത്തെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ഇപ്പോഴുള്ള ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് ഇപ്പോഴും ഫലപ്രദമായി ഉപയോഗിക്കാനാവും എന്നത് തന്നെയാണ് CPIM ഇടതുമുന്നണിയും എല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്.
യെസ്,
അതുകൊണ്ട് അങ്ങനെ വീണ്ടും ശൈലജ ടീച്ചർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല.
അതേസമയം തന്നെ ഈ മട്ടന്നൂരിൽ തന്നെ ടീച്ചർ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ മട്ടന്നൂരിൽ മറ്റൊരു സ്ഥാനാർത്ഥി വരുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു ഉറപ്പ് പറയാവുന്ന ഘട്ടം ഈ ചർച്ചകൾ എത്തിയിട്ടുമില്ല.
ഓക്കെ നിഖിൽ, അപ്പം അങ്ങനെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ജാതകം 2026-ൽ കേരളത്തിന്റെ രാഷ്ട്രീയ ജാതകം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് വിലയിരുത്തുകയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ മഹേഷ് ചന്ദ്രൻ, പ്രസാദ് ഉടുമ്പശ്ശേരി, ആൽവിൻ, അതേപോലെ ഷമീർ, VS Anu, ഒപ്പം നിഖിലും. അപ്പോൾ thank you so much guys. ശരി, അപ്പോൾ.